പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ബബിതയാണെങ്കിൽ വൈജയന്തിനോട് ചോദിക്കുകയാണ് കേട്ടോ, അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയോന്ന്. അപ്പോൾ വൈജയന്തി പറയാണ്, എനിക്കതിന് ഹോസ്പിറ്റലിൽ പോകാൻ അസുഖമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ കൃഷ്ണമോള് കളിയാക്കി കൊണ്ട് പറയാണ് കേട്ടോ, അസുഖമുണ്ട് പക്ഷേ ചികിത്സ ഇല്ല എന്ന് പറയും. അമ്മയ്ക്ക് എന്താ ബബിത ചേച്ചി ചോദിച്ചത് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അമ്മേനോട് അലീനേനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയോ എന്നാ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ അവളെ കാണാൻ പോകുന്നത്, അതിനെനിക്ക് മനസ്സില്ല എന്ന് പറയുമ്പോൾ ആ അതാ പറഞ്ഞത് അമ്മയുടെ മനസ്സ് എവിടെയോ കളഞ്ഞു പോയി എന്നുള്ളത് എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അവിടേക്ക് വന്നിട്ട് കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കൃഷ്ണമോളെ നിന്റെ മൂഡ് ഇന്ന് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഓടണോ ചാടണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം എന്ന് പറയും കേട്ടോ കൃഷ്ണമോള്. എന്നാൽ നീ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കോ, ഇന്ന് നീയാണ് അലീനയ്ക്ക് ബൈസ്റ്റാൻഡർ എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഞാനും അച്ഛനോട് ചോദിക്കാനിരിക്കുകയായിരുന്നു എന്നെ കൊണ്ടുപോകുമോ എന്നുള്ളതെന്ന് പറയുമ്പോൾ അപ്പോൾ നൈറ്റ് ഡ്രസ്സും സ്കൂൾ ബാഗും ഒക്കെ എടുത്തോണം കേട്ടോ, നാളെ നിനക്ക് നേരെ അവിടെ നിന്ന് നേരിട്ട് സ്കൂളിലേക്ക് അങ്ങ് പോകാമെന്ന് പറയുമ്പോൾ വൈജയന്തിക്ക് അത് സമ്മതമല്ല കേട്ടോ. ഇവിടുത്തെ വേലക്കാരിക്ക് കൂട്ടിയിരിക്കേണ്ട ഗതികേടൊന്നും കൈതക്കൽ മാളിയേക്കൽ വീട്ടിലെ വൈജയന്തിയുടെ മകൾക്കില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ആ വലിയ മാളിയേക്കൽ വീട്ടിലെ ശിവശങ്കര മേനോൻ്റെ മകൻ മനുശങ്കറാണ് ഇപ്പോൾ അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ടും കെയർ ടേക്കറായിട്ടും ഒക്കെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അപ്പോൾ വൈജയന്തി പറയാണ്, അതവന് നാണില്ലാത്തതുകൊണ്ടാണെന്ന്, നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാന്ന് വൈജയന്തി പിന്നെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അതന്നെയാണ് എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, നിനക്കൊക്കെ എന്തിൻ്റെ കേടാ, വിവരമില്ലായ്മയാണോ അതോ അതുപോലെ തന്നെ അല്പത്തരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോളോട് പറയാണ്, നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും,
നിനക്ക് ചിന്തിക്കാനുള്ള പ്രായമൊക്കെ ആയി, അപ്പോൾ അതാലോചിച്ചിട്ട് വേണം അങ്ങനെ അവനാൻ്റെ നിലയും വിലയും കളയാൻ വേണ്ടിയിട്ട് എന്ന് പറയും കേട്ടോ. വെറുതെ വില കളഞ്ഞ് നാണം കെടണ്ടെന്ന് പറയുമ്പോൾ കൃഷ്ണമോള് വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നാണം കെട്ടവളായാൽ മതി, ഇന്നൊരു ദിവസത്തേക്കല്ലേ, അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛൻ്റെയും മനുവേട്ടൻ്റെയും അത്രയൊക്കെ നിലയും വിലയൊക്കെ മതി എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോളോട് പിന്നെ അഞ്ച് മണിക്ക് റെഡിയാവാനൊക്കെ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രനാണെങ്കിലും എല്ലാം പാക്ക് ചെയ്ത് വെച്ചോണം എന്നും പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോളും ബബിതി അവിടുന്ന് പിന്നെ അങ്ങ് പോവും. അത് കഴിഞ്ഞ് വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, ഇത് അവളെ ഇങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടും എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നിന്നെ തോൽപ്പിക്കാൻ ആർക്കാ വൈജയെ പറ്റുക, അതിങ്ങനെ അവർ സ്വയം തന്നെ വിചാരിക്കേണ്ട കാര്യമാണ്, അതിന് ഇങ്ങനെ കുറച്ച് ബുദ്ധിയും വിവേകവും വിവേചന ശക്തിയൊക്കെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ബുദ്ധിയും വിവരമൊന്നും ഇല്ല, അത് ഞാൻ സമ്മതിച്ചു, പിന്നെ എന്തിനാണാവോ ഇങ്ങനെ മാളിയേക്കൽ വീട്ടിൽ വന്നിട്ട് വൈജയനെ കെട്ടിച്ച് തരുമോ കെട്ടിച്ച് തരുമോ എന്ന് ചോദിച്ചിരുന്നേന്ന് ഇങ്ങനെ ബാലേന്ദ്രനോട് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അതൊരു തരം റിവെഞ്ചായിരുന്നു, അന്ന് ഇങ്ങനെ തലയ്ക്കകത്ത് കളിമണ്ണായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ വൈജയന്തി അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോയിട്ട് റൂമിൽ കയറി വാതിലടയ്ക്കും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ കൃഷ്ണമോളാണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നീ എങ്ങനെ വന്നു മോളെ എന്ന് ചോദിക്കുമ്പോൾ എന്നെ അച്ഛൻ കൊണ്ടുവന്നതാണ്. എന്നിട്ട് അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പിറകെ വരുന്നുണ്ട്, ഞാൻ അച്ഛനോട് റൂം നമ്പർ ചോദിച്ചിട്ട് ഓടി വന്നതാണെന്ന് പറയും. എന്നിട്ട് പിന്നെ മനുവേട്ട എന്ന് വിളിക്കുമ്പോൾ ഓ നമ്മളെയൊന്നും ആരും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഓ എന്നാൽ പിന്നെ രാജകുമാരൻ ഒരു കത്രിക എടുത്ത് കുത്തിയിട്ട് ഇവിടെ വന്ന് കിടക്ക്, അപ്പോൾ മനുവേട്ടൻ്റെ അടുത്തേക്ക് ഓടി വരാമെന്ന് ഇങ്ങനെ കൃഷ്ണമോള് കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ പറയും.
പറയാണ്.
മനു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ പറ്റിയിട്ടുള്ള കത്രിക ഇതുവരെ മാർക്കറ്റിൽ എത്തിയിട്ടില്ല എന്ന് പറയും. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണമോളുടെ ബാഗും അലീനയുടെ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെൻ്റെ ബാഗല്ലേന്ന്. അതെ നിൻ്റെ ബാഗ് തന്നെയാണ്, ഇതെല്ലാം കാറിൽ വെച്ചിട്ടാണ് അവൾ ഇങ്ങോട്ട് ഓടി പോന്നതെന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് അതെല്ലാം എടുത്ത് കാറിൽ വെച്ചത് ഞാൻ തന്നെ അല്ലേ എന്ന് പറയുമ്പോൾ മനു ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ കൃഷ്ണമോളെ. ഓ ഇത് വലിയ ത്യാഗമായി പോയല്ലോ എന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയും ഞാൻ അങ്ങോട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ എന്ന്. അത് കഴിഞ്ഞ് മനുവിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു നീ ഇന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പോയിക്കോ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉറക്കമൊഴിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് കൃഷ്ണമോളുണ്ടാവും അലീനയ്ക്ക് കൂട്ടിനെന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു നീ എങ്ങനെയാടി ഇങ്ങനെ നന്നായിട്ട് നോക്കുമോ അതോ പോത്തുപോലെ കിടന്നുറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ മുഴുവനും സംസാരിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് നേരം വെളുപ്പിക്കും എന്നൊക്കെ കൃഷ്ണമോള് പറയാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പം എങ്ങനെയുണ്ട്, ക്ഷീണം തളർച്ചയൊക്കെ മാറിയോ, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എണീക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ അനങ്ങുമ്പോഴൊക്കെ വേദനയുണ്ട്, അത് വയറിൻ്റെ മസിൽ അനങ്ങുമ്പോൾ വേദന വരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ അതിങ്ങനെ തുന്നിക്കൂട്ടി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ സ്റ്റിച്ച് വലിയുമ്പോഴായിരിക്കും വേദന വരുന്നത് എന്നൊക്കെ പറയും.
പിന്നീട് അലീനയോട്
പിന്നെ എന്തെങ്കിലും കഴിക്കാനൊക്കെ വേണമെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയും വേണ്ട മനുവേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്ന്. മനു ഒരു പിശുക്കനാണെന്നാണ് ഞാനിങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ മനു തന്നെ പറയുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ അത് നടക്കില്ല എങ്കിലേന്ന്, എന്നാൽ നമുക്ക് ഇറങ്ങാം, ഇന്നിനിപ്പോൾ അലീനയ്ക്ക് ബൈസ്റ്റാൻഡർ ആവശ്യമൊന്നുമില്ലല്ലോ വേറെ എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നീട് അവർ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. മനു അലീനയോട് ഒക്കെ യാത്ര ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണമോളോട് പറയുന്നുണ്ടായിരുന്നു നന്നായിട്ട് നോക്കണം, റെസ്റ്റ് കൊടുക്കണം, ഇങ്ങനെ ഏത് സമയവും ഇങ്ങനെ വായിട്ടലച്ചുകൊണ്ടിരിക്കരുത് എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റുമെന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട് കേട്ടോ. അവരങ്ങ് പോയി കഴിയുമ്പോൾ കൃഷ്ണമോളാണെങ്കിൽ ഓടിപ്പോയിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ബാഗിൽ നിന്ന്. അപ്പോൾ അതിങ്ങനെ അലീനയ്ക്ക് എടുത്ത് കൊടുക്കുമ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു ഇന്നെന്താ വിശേഷം എന്ന്. അപ്പോൾ എൻ്റെ അലീന ചേച്ചിക്ക് കുത്ത് കിട്ടി ഹോസ്പിറ്റലായി, അതുതന്നെയാണ് വിശേഷം എന്ന് പറയും. അപ്പോൾ നീ എനിക്ക് കുത്ത് കിട്ടിയത് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ചരിത്ര സംഭവങ്ങളല്ലേ എന്നിട്ടോ, നീ എന്നെ ഇങ്ങനെ ചിരിപ്പിക്കില്ല മോളെ, എനിക്ക് വയറ് വേദനിക്കും എന്ന് പറയും കേട്ടോ. പിന്നീട് അലീന ചോക്ലേറ്റൊക്കെ പൊളിച്ചിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കൃഷ്ണമോളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കൃഷ്ണമോൾ പറയുകയാണ് വേണ്ട, ഇത് ചേച്ചിക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്, ചേച്ചി കഴിച്ചോ എന്ന് പറയും കേട്ടോ. കൃഷ്ണമോളുടെ ആ സ്നേഹമൊക്കെ കണ്ടിട്ട് അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്.
പിന്നീട് കൃഷ്ണമോള് അലീനയോട് പറയാണ്, രാത്രി ഞാൻ ചേച്ചിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തരാട്ടോന്ന്. അപ്പം നീ എവിടുന്ന് വാങ്ങിക്കും ചിക്കൻ ബിരിയാണി എന്ന് അലീന ചോദിക്കുമ്പോൾ ഫോണ് കയ്യിലേക്ക് എടുത്തിട്ട് പറയുന്നുണ്ടായിരുന്നു, വിരൽത്തുമ്പിൽ സൂര്യോദയം, ഒരു ഫോൺ കോള്, അതുപോലെ തന്നെ ഒരു ഓർഡർ, ഒരു ഡെലിവറി, അപ്പം നമ്മൾ പൊളിക്കും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കഴിഞ്ഞ് പിന്നീട് മനു ആണെങ്കിലും കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നല്ല ദേഷ്യത്തിലാണ് വണ്ടിയൊക്കെ കാറൊക്കെ അവിടെ നിർത്തിയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കമല ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഹോസ്പിറ്റലിൽ നിന്ന് വരുമായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. വന്നിട്ട് രണ്ട് ദിവസമായി എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, ഇങ്ങോട്ട് കണ്ടില്ല എന്ന് പറയും. മനു ആണെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അതേന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കമല എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു, നിനക്ക് നാണല്ലേടെ വല്ല വീട്ടിലും ജോലിക്കാരിയായിട്ട് നിൽക്കുന്ന, അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനും അവൾക്ക് ചായ വാങ്ങിച്ചു കൊടുക്കാനും അവളുടെ കാല് തിരുമാനും എന്ന് നിനക്ക് നാണല്ലേ, ഇത്രയ്ക്ക് നാണം കെട്ടവനായി പോയല്ലോ നീ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹരി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മനു ആണെങ്കിലും. അപ്പോൾ അതങ്ങ് കേൾക്കുന്നില്ല. അപ്പോൾ കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഹരി എവിടെയെന്നാ ചോദിച്ചതെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ കമല അങ്ങ് ഞെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ മുറിയിൽ കാണുമെന്ന് നല്ല ഇതിലങ്ങ് പറയുകയും ചെയ്യുന്നുണ്ട് കമല. പിന്നീട് നേരെ മുകളിലേക്ക് പോവാണ് കേട്ടോ. നല്ല ദേഷ്യത്തിലാണ് മനു. അപ്പോൾ ഹരിയുടെ റൂമിൻ്റെ ഡോറൊക്കെ അടച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലോക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഹരി വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരിയാണെങ്കിലും മനുവിനെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓ മനുവേട്ടൻ ഇങ്ങോട്ട് പോന്നോന്ന് ചോദിക്കും. മനു ആണെങ്കിൽ നല്ല കട്ട കലിപ്പിലാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് പിന്നെ മനുവിൻ്റെ ആ നോട്ടം അത്ര ശരിയല്ല എന്ന് ഹരിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്താ മനുവേട്ടാ എന്നിങ്ങനെ പേടിയോടുകൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. മനു ആണെങ്കിലും ഒന്നും പറയുന്നില്ല. നേരെ ഹരിയുടെ റൂമിൽ കയറിയിട്ട് ഡോറ് ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴും ചോദിക്കുന്നുണ്ട് ഹരിയാണെങ്കിലും പേടിയോടുകൂടി എന്താ മനുവേട്ടെ മനുവേട്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മനു അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ ഹരീനെ അടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. തല്ലി അങ്ങ് ബെഡിലേക്കൊക്കെ വീഴുന്നുണ്ട് ഹരിയാണെങ്കിലും. അപ്പോൾ എന്നെ അടിക്കല്ലേ, എന്നെ തൊടരുത്, എന്നെ അടിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഹരിയാണെങ്കിലും. പക്ഷേ മനു നിർത്തുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് തല്ലി ചതച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടും മനുവിനാണെങ്കിൽ ദേഷ്യവും കലിപ്പും അങ്ങ് തീരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഹരി അതിൻ്റെ ഇടയിൽ ഹരി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ എന്തിനാ ഇങ്ങനെ അടിക്കുന്നത്, എന്നെ ഇനി തൊടരുത്, കൊല്ലരുത് എന്നൊക്കെ പറയും. അതിൻ്റെ ഇടയിൽ കമലയാണെങ്കിലും മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോറിന് തട്ടുന്നുണ്ടായിരുന്നു, എന്താ മോനെ ഹരി അവിടെ നടക്കുന്നത്, വാതിൽ തുറക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഹരിക്കാണെങ്കിൽ വാതിൽ തുറക്കാൻ പോയിട്ട് ഒന്നിനും പറ്റുന്നില്ല മനുവിൻ്റെ അടി കൊണ്ട് തന്നെ. മനു ആണെങ്കിലും അടി നിർത്തുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഹരി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നെ എന്തിനാ ഇങ്ങനെ അടിക്കുന്നത് എന്ന്. അപ്പോഴും മനു അടിയൊന്നും നിർത്തുന്നില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും അടിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്നെ എന്തിനാ അടിച്ചതെന്ന് എന്നോട് ചോദിച്ചല്ലോ, അതെന്തിനാന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോഴും ഹരി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിൽ വീണ്ടും നന്നായിട്ട് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സിലായോ എന്ന്. അപ്പം എനിക്കെല്ലാം മനസ്സിലായി, ഇനി എന്നെ അടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയാൻ തുടങ്ങും കേട്ടോ ഹരിയാണെങ്കിലും. അപ്പോൾ നിനക്ക് മനസ്സിലായി അല്ലേ എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും കമലയാണെങ്കിലും ഡോറിനെ അങ്ങ് തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ അവിടെ നടക്കുന്നത്, നീ എൻ്റെ മോനെ തല്ലിക്കൊല്ലൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കമല പുറത്ത് നിന്നിട്ട്. വാതിൽ തുറക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കമല. എന്തായാലും മനുവിൻ്റെ കുറച്ച് ദേഷ്യമൊക്കെ അങ്ങ് അടങ്ങിയ ശേഷമാണ് മനു പിന്നെ വാതിൽ തുറക്കുന്നത്. ഹരിക്കെല്ലാം മനസ്സിലായി എന്ന് പറയുകയും ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹരിയുടെ ടീഷർട്ടിലൊക്കെ കുത്തി പിടിച്ചിട്ട് പിന്നെ അങ്ങ് വാതിൽ തുറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഡോറ് തുറക്കുന്ന സമയത്ത് കമല പെട്ടെന്നാണല്ലോ മനു ഡോറ് തുറക്കുന്നത്, അങ്ങ് വീഴാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഹരീനെ കാണുമ്പോൾ തന്നെ കമലയ്ക്ക് ആകെ സങ്കടം വരികയാണ് കേട്ടോ. നീ എന്ത് ചെയ്തടാ എൻ്റെ മകനെ, നീ എന്താ അവനെ തല്ലി ചതച്ച് കൊല്ലാറാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് കമലയാണെങ്കിലും ഇങ്ങനെ മനുവിനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും ഹരീനോടെല്ലാം അങ്ങ് തുറന്ന് പറയാനായിട്ട് പറയാണ്. അപ്പോൾ പറയടാ, ഇല്ലെങ്കിൽ നിന്നെ പേപ്പട്ടീനെ വലിച്ചു കീറുന്ന പോലെ ഞാൻ വലിച്ചു കീറും, അല്ലെങ്കിൽ പറഞ്ഞോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഹരി നടന്ന സംഭവങ്ങളെല്ലാം പറയാനായിട്ട് തുടങ്ങുകയാണ്. ക്ലാസ് കട്ട് ചെയ്ത് അതുപോലെ തന്നെ കടപ്പാട്ടൂരിലേക്ക് പോയതും പിന്നീട് അവിടെ രോഹിത്തിൻ്റെ കൂടെ ചേർന്നിട്ട് അലീനയ്ക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് കൊടുത്തതും ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അലീനേനെ കയറി പിടിക്കാനായിട്ട് ചെന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ അങ്ങ് നിർത്തും കേട്ടോ. അപ്പോൾ ബാക്കിയൂടെ പറയുന്ന മനു ആണെങ്കിലും അങ്ങ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ബാക്കിയൂടി പറയടാന്ന് പറയും. അപ്പോൾ എന്തിനാ അലീനേനെ കയറി പിടിച്ചത് എന്ന് ചോദിക്കും കേട്ടോ മനു. അപ്പോൾ റേപ്പ് ചെയ്യാനാണെന്ന് പറയുമ്പോൾ കമല അങ്ങ് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കമലേനോടാണ് കേട്ടോ മനുവിൻ്റെ അടുത്ത ചോദ്യം. മകൻ പറഞ്ഞത് കേട്ടല്ലോ, അതുപോലെ തന്നെ മകനെ ലാളിച്ച് വഷളാക്കി ഇങ്ങനെ വളർത്തിയ പെറ്റ തള്ള കേൾക്കേണ്ട വാക്ക് തന്നെയല്ലേ ഇപ്പോൾ ഇവൻ പറഞ്ഞത്, ഞാൻ ഇവനെ കണ്ട് പഠിക്കണമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹരിയാണെങ്കിലും കമലേനോട് പരാതി പറയാണ് കേട്ടോ. അമ്മയെ കണ്ടില്ലേ എന്നെ ഇങ്ങനെയാക്കി അടിച്ച് ഇങ്ങനെ കൊല്ലാറാക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരാതി പറയാണ്. അപ്പോൾ കമല ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പരാതി പറയുന്നോടാ, നിനക്കെതിരെ അലീന ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ പത്ത് വർഷം ജയിലിൽ കിടന്നേനെ, അപ്പോൾ അവിടെ വെച്ച് നിനക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറം കിട്ടിയേനെ എന്ന് പറയൂ കേട്ടോ. തല്ലു ഇടിയും അതിൻ്റെ അപ്പുറം കിട്ടിയേനെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് മനു പറയുന്നുണ്ടായിരുന്നു, രണ്ടുപേരും മനസ്സിലാക്കിക്കോ, ഇനിയും അലീന പോലീസിനൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ജീവിതം പത്ത് വർഷം ജയിലിലാണ് എന്നിങ്ങനെ പറയും, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഹരീനെ ആ ബെഡിലേക്ക് തള്ളിയിട്ട് മനു ആണെങ്കിലും ദേഷ്യത്തിൽ പുറത്തേക്ക് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണമോളും അലീനയും നല്ല കൂട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആരോട് പറയുന്നുണ്ട്, ഞാൻ അവളുടെ ചേച്ചിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിക്കുട്ടി അലീനേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടീനോടും പറയുന്നുണ്ടായിരുന്നു. നീ ഫോൺ വിളിച്ച് വെച്ച ശേഷം ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു, ഞാനിപ്പോൾ പാലായിലെ ഒരു ഹോസ്പിറ്റലിലാണെന്ന് പറയട്ടോ. അതുപോലെ തന്നെ ഹരീനെ രോഹിത്താണല്ലോ റൂമിൽ ഇങ്ങനെ വിളിച്ച് കയറ്റി ഇരുത്തിയതൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടീനോട് പറയുകയാണ്. ഈ സമയത്ത് അലീനയുടെ റൂമിലേക്ക് വരുന്ന ബാലേന്ദ്രൻ ഇതെല്ലാം കേൾക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടീനോട് അലീന ഫോണിൽ സംസാരിക്കുന്നത്. അലീന പറയുന്നുണ്ടായിരുന്നു, എത്രയൊക്കെയാണെങ്കിലും എൻ്റെ ചോരയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.